ലോകം കൈയടക്കാൻ ഇന്ത്യയും കച്ചകെട്ടുന്നു. എങ്ങനെയെന്നല്ലേ? ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ അവിഭാജ്യ ഘടകമായ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ 1.25 ലക്ഷം കോടി രൂപയുടെ മൂന്ന് കേന്ദ്രങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടിരിക്കുകയാണ്. സാങ്കേതിക മേഖലയിലും മറ്റ് ഇതര മേഖലകളിലും ഉന്നതിയിൽ നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഈ രാജ്യത്തിന്റെ കുതിപ്പിൽ ചിപ്പുകൾ ചെലുത്തുന്ന സ്വാധീനം വലുതാണ്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന, അതായത് മൊബൈൽ ഫോൺ, വാച്ച്, TV, എന്തിനേറെ പറയണം, മനുഷ്യരിൽ വരെ ചിപ്പ് ഘടിപ്പിക്കുന്ന ലോകത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അത്തരത്തിൽ ചിപ്പുകൾ ലോകത്തെ കീഴ്പ്പെടുത്തുകയാണ്. പ്രതിരോധ മേഖല എടുത്താലും പര്യവേഷണങ്ങളിലുമൊക്കെ ഒഴിച്ചുകൂടാനാവാത്തതാണ് ഇപ്പോൾ ചിപ്പുകൾ എന്നറിയാം. ദിനംപ്രതി സാങ്കേതിക വിദ്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചിപ്പുകളും. അമേരിക്ക പോലുള്ള രാജ്യങ്ങളോട് മല്ലിടാൻ ഇപ്പോൾ ഇതാ ഇന്ത്യയും രംഗത്തെത്തുന്നു. ഇന്ത്യ മുന്നേറുകയാണ്. വികസന ചരിത്രത്തിൽ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറുകയാണ്. സമഗ്ര മേഖലകളിലും ഈ വികസനവും ദൃശ്യമാണ്. പണ്ട് സാങ്കേതിക വിദ്യയിലും മറ്റും അമേരിക്ക, ചൈന പോലുള്ള മറ്റു രാജ്യങ്ങളെ നാം നന്നായി തന്നെ ആശ്രയിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കുതിക്കുകയാണ് ഇപ്പോൾ. ഇത്തരത്തിൽ സാങ്കേതികപരമായി ഇന്ത്യ സ്വയം പര്യാപ്തമാകുകയാണ്. ഇപ്പോഴിതാ 1.25 ലക്ഷം കോടിയുടെ മൂന്ന് കേന്ദ്രങ്ങൾക്കാണ് മോദി തുടക്കമിട്ടിരിക്കുന്നത്. എന്താണെന്നല്ലേ? ഇന്ത്യ ഇനി അഞ്ചാം ശക്തിയാകും, ഇന്ത്യ സെമി കണ്ടക്ടർ ഹബാകും എന്നാണ് മോദി വാഗ്ദാനം നൽകുന്നത്. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ അവിഭാജ്യ ഘടകമായ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ 1.25 ലക്ഷം കോടി രൂപയുടെ മൂന്ന് കേന്ദ്രങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടു. ഗുജറാത്തിലെ ദൊലേരിയിൽ സ്ഥാപിക്കുന്നത് വാണിജ്യാടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ കേന്ദ്രമാണ്. ഗുജറാത്തിലെ തന്നെ സാണന്ദിലും അസമിലെ മെരിഗാവിലും ഔട്ട്സോഴ്സ് അസംബ്ലി ആൻഡ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളും ദൊലേര, മൊരിഗാവ് പ്ലാന്റുകൾ ടാറ്റയാണ് സ്ഥാപിക്കുന്നത്. മെയ്ഡ് ഇൻ india semiconductor ചിപ്പുകൾ ഇന്ത്യയെ സ്വയം പര്യാപ്തിയിലേക്കും ആധുനികതയിലേക്കും നയിക്കുമെന്ന പദ്ധതികൾക്ക് വീഡിയോ കോൺഫറൻസിലൂടെ തുടക്കമിട്ട പ്രധാനമന്ത്രി പറഞ്ഞു. 100 ദിവസത്തിനുള്ളിൽ കേന്ദ്രങ്ങൾ പ്രവർത്തനക്ഷമമാകും. ഗൊലേരിയിൽ നിർമ്മിക്കുന്ന ചിപ്പുകൾ 2026-ൽ വിപണിയിലെത്തും. 2029-ഓടെ ഇന്ത്യ ചിപ്പ് നിർമ്മാണത്തിൽ അഞ്ചാമത്തെ ശക്തിയാകും. 20,000 പേർക്ക് നേരിട്ടും 60,000 പേർക്ക് പരോക്ഷമായും തൊഴിലും ലഭിക്കും. ദൊലേര പ്ലാന്റ് എന്നാൽ നിക്ഷേപം 91,000 കോടി രൂപയാണ്. ടാറ്റ ഇലക്ട്രോണിക്സും തായ്വാനിലെ പവർ ചിപ്പും ഉൾപ്പെടുന്ന സംയുക്ത സംരംഭം കൂടിയാണിത്. സാനന്ദ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നിക്ഷേപം 7,600 കോടി രൂപ. സ്ഥാപിക്കുന്നത് CG Power and Industrial Solutions Limited. തായ്ലൻഡിലെ Renaissance electronics കോർപ്പറേഷന്റെയും start micro ഇലക്ട്രോണിക്സിന്റെയും പങ്കാളിത്തമുണ്ട്. ഉപഭോക്തൃ, വ്യാവസായിക, ഓട്ടോമോട്ടീവ്, പവർ ആപ്ലിക്കേഷനുകൾക്കായി ദിവസം 15 ദശലക്ഷം ചിപ്പുകളാണ് അവിടെ നിർമ്മിക്കുന്നത്. മോറിഗാവ് പ്ലാന്റിലോ നിക്ഷേപം 27,000 കോടി രൂപ. വടക്കുകിഴക്കൻ മേഖലയിലെ ആദ്യ സെമി കണ്ടക്ടർ കേന്ദ്രമാണത്. സ്ഥാപിക്കുന്നത് ടാറ്റ ഇലക്ട്രോണിക്സ് ഫ്ലിപ്പ് ചിപ്പ്.
Integrated system in package തുടങ്ങിയ നൂതന അർദ്ധചാലക പാക്കേജിംഗ് സാങ്കേതിക വിദ്യകളാണ് ഇവിടെ വികസിപ്പിക്കുന്നത്. ഓട്ടോമോട്ടീവ്, ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രോണിക്സ്, ടെലികോം, മൊബൈൽ ഫോണുകൾ വ്യവസായങ്ങൾക്ക് ഇത് സഹായകമാകും. ഇതിൽ 95% ഇറക്കുമതിയുമുണ്ട്. ഇന്ത്യ 95% സെമി കണ്ടക്ടറും ഇറക്കുമതി ചെയ്യുകയാണിപ്പോൾ. ചൈനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്. 310 കോടി ഡോളറാണ്, ഏകദേശം 27,000 കോടി രൂപ. തായ്ലൻഡിൽ നിന്ന് 18.2 കോടി ഡോളർ, ഹോങ്കോങ്ങിൽ നിന്ന് 21.4 കോടി ഡോളർ, സിംഗപ്പൂരിൽ നിന്നും 33.2 കോടി ഡോളർ, വിയറ്റ്നാമിൽ നിന്നും 19.8 കോടി ഡോളർ. ഇന്ത്യ സെമി കണ്ടക്ടർ ഹബ്ബാകുകയാണ് എന്നാണ് മോദിയുടെ വാഗ്ദാനം. ഇന്ത്യ സെമി കണ്ടക്ടർ നിർമ്മാണ കേന്ദ്രമാകുമെന്നും അതിന് ഈ പദ്ധതികൾ മുഖ്യ പങ്ക് വഹിക്കുമെന്നും മോദി പറഞ്ഞു. കോവിഡ് കാലത്തെ ക്ഷാമത്തിൽ നിന്നാണ് ചിപ്പ് മേഖലയിൽ സ്വയം പര്യാപ്തതയുടെ അനിവാര്യത മനസ്സിലായത്. അത്തരത്തിൽ സാങ്കേതിക വിദ്യയിൽ ഇനി ഉന്നമനങ്ങളുടെ കാലമാണ്. ഇന്ത്യ കുതിക്കാനൊരുങ്ങുകയാണ്. കാത്തിരിക്കാം.